അമേരിക്കയ്ക്ക് പതിനൊന്ന് സെപ്റ്റംബർ പോലെ നമുക്ക് ഒരു തീയതിയുണ്ട്, ഇരുപത്താറ് പതിനൊന്ന്, നവംബർ ഇരുപത്താറ്, അതായത് താജ് ആക്രമണം, താജ് താജ് ഹോട്ടലിൽ ആക്രമണം.
ഉം. ഉം. പാ ആ
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്ന് ഒബാമയായിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡന്റ്. അന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് പാകിസ്ഥാൻ പ്രസിഡന്റ് കളിയാക്കിയിട്ടുണ്ട്. അതായത് അവിടെ ചെന്നിരുന്ന് കരയും, പ്രധാനമന്ത്രി അവിടെ പോയി ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോയി ഒബാമയുടെ കാല് പിടിച്ച് കരയാൻ വേണ്ടിയാണ് പോകുന്നതെന്ന് പറയും. അതുമാത്രമല്ല, പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇതേ പാകിസ്ഥാൻ പ്രസിഡന്റിൻ്റെ കൂടെ കൂടെ ഒരുമിച്ചിരുന്ന് ക്രിക്കറ്റ് കളി കണ്ട ഒരു പ്രധാനമന്ത്രി കൂടെയായിരുന്നു നമ്മുടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി. ഇതൊക്കെ വസ്തു ചരിത്ര വസ്തുതകളാണ്. അത് പറയുമ്പോൾ നമുക്ക് ആക്ഷേപമായിട്ട് തോന്നും, പക്ഷേ ഇത് നടന്ന കാര്യമാണ്. പക്ഷേ അന്ന് പാകിസ്ഥാൻ തീവ്രവാദി ഒരു തീവ്രവാദി രാഷ്ട്രമാണെന്ന് നമുക്ക് ആരെയും പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം, അതായത് ഈ ഖത്തറിൽ ആക്രമണം നടത്തിയല്ലോ ഇസ്രായേൽ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ച, ഒരു ഐക്യരാഷ്ട്രസഭയിൽ ഒരു ചർച്ച നടന്നു. അതിൽ ഇസ്രായേൽ കാണിച്ചത് എന്താണ് ചെറ്റത്തരമാണെന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു സംസാരം ഉണ്ടായപ്പോൾ ഇസ്രായേലിൻ്റെ പറഞ്ഞതാരാ? പാകിസ്ഥാൻ അംബാസഡറാണ് പറയുന്നത്, ഇസ്രായേൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ദോഹയിൽ ആക്രമിക്കാൻ പാടില്ലായിരുന്നു. ഇസ്രായേലിൻ്റെ എന്താണ് പ്രതിനിധി നല്ല വൃത്തിയെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഇതാരാ പറയുന്നത്, പാകിസ്ഥാനാണോ? ഇവിടെ ഉള്ളതിൽ ഏറ്റവും എന്താണ് തീവ്രവാദി സ്പോൺസേഡ് ആയിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. കൊടുത്തത് ഇസ്രായേൽ മാത്രമല്ല, മറ്റൊരു രാഷ്ട്രവും കൂടെയുണ്ട്, കാനഡ. കാനഡയുടെ ഒരു അഭിഭാഷകനാണ് മനുഷ്യാവകാശ കൗൺസിൽ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഇന്ത്യക്ക് ഇപ്പോൾ ഉണ്ടായ ഒരു പുതിയ നയതന്ത്ര ശക്തിയുടെ ഫലമല്ലേ മറ്റ് രാജ്യങ്ങൾ കൂടെ പാകിസ്ഥാനെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത്?
അതെ, പാകിസ്ഥാനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ലോകം.
അതെ.
പറഞ്ഞില്ലേ, the Pakistan has been exposed to the world എന്ന് പറയില്ലേ, അത് വലിയൊരു പോസിറ്റീവായ സംഗതിയാണ്. നമ്മളേറെ ഒന്നും പറയേണ്ടതില്ല, നമ്മളല്ലാതെ തന്നെ പാകിസ്ഥാനെക്കുറിച്ച് പറയാൻ ആളുകളുണ്ട്. ഇനി പാകിസ്ഥാൻ പോയിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞാലോ എന്താ സ്ഥിതി ആലോചിച്ചു.
അതെ.
ഇസ്രായേൽ രണ്ട് തരത്തിൽ പാകിസ്ഥാൻ അത് പറയാൻ അർഹതയില്ല. ഒന്ന്, പാകിസ്ഥാൻ ഇസ്ലാമിൻ്റെ പേരിൽ ഉണ്ടായൊരു രാജ്യമാണ്. അന്നത് ഇസ്ലാമിക രാജ്യമായില്ലെങ്കിലും വല്ലാതെ വൈകാതെ സിയാവുൽ ഹക്കിൻ്റെ ഇപ്പോൾ മുഹമ്മദ് അലി ജിന്ന അത് ഇസ്ലാമിക രാഷ്ട്രമാക്കിയില്ല. അദ്ദേഹത്തിന് ഒരു കൾച്ചറൽ ഇസ്ലാമിലെ വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ, പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പട്ടാള ഭരണം വന്നു. നിരന്തരമായ പട്ടാള അട്ടിമറിയാണല്ലോ. പാകിസ്ഥാൻ സമം പട്ടാള അട്ടിമറിയാണ്. പാകിസ്ഥാൻ സമം കറപ്ഷനാണ്, അഴിമതിയുടെ കൂത്തരങ്ങാണ്. പാകിസ്ഥാൻ സമം വംശീയ വൈരമാണ്. ഒരിക്കലും പാകിസ്ഥാൻ ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും പാകിസ്ഥാൻ എന്ന് പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം പോലെ അവിടെ മുഴങ്ങാറില്ല. അവിടെ മുഴങ്ങുന്നത് ഈ ബലൂചിസ്ഥാനും പഷ്തൂണിസ്ഥാനും പഞ്ചാബിസ്ഥാനും
അന്നുണ്ടായിരുന്ന ഈ വെസ്റ്റ് പാകിസ്ഥാനിലെ പോലെ അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ലായിരുന്നു
ഒന്നും പറ്റില്ല അവർക്ക്. അവിടെ കാശ്മീരിസ്ഥാൻ, പഷ്തൂണിസ്ഥാൻ, ബലൂചിസ്ഥാൻ, അങ്ങനെ കുറേ സ്ഥാനുകളാണ്. അപ്പോൾ അവർക്കൊരിക്കലും ഒരു ദേശം ഉണ്ടായിട്ടില്ല. അതിന് അതിൻ്റെ ഒരു, ഞാൻ എപ്പോഴും പറയാറില്ലേ, അതിൻ്റെ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പാകിസ്ഥാനുണ്ട്. കാരണം അത് ഒരു കാരണവശാലും ഒരു മതത്തിൻ്റെ അടിത്തറയാവാൻ പാടില്ലാത്ത ഒന്നാണ് ഈ ഒരു രാഷ്ട്രം.
രാഷ്ട്രം.
അങ്ങനെ വന്നതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതിപ്പോഴും അനുഭവിക്കുന്നുണ്ട് അവർ. പാകിസ്ഥാനികൾ നെഞ്ചത്ത് കൈയടിച്ച് പറയുന്നുണ്ട്, ദൈവമേ എന്തൊരു മഹാപാപമാണ് ഞങ്ങളുടെ പൂർവ്വഗാമികൾ ചെയ്തത്.
അവരത് വല്ലാതെ വേദനിക്കുന്നുണ്ട്, അവർ ഇന്ത്യക്കാരെ സ്നേഹിക്കുന്നുണ്ട്. മാറ്റ് മാത്രമല്ല, ഒരു എൻ്റെ ഒരു ഉത്തമ വിശ്വാസം, ഒരു ഗ്രേറ്റർ ഇന്ത്യ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു റീയൂണിയന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്ത് ഉണ്ടായി വന്നാൽ ആദ്യം കൈപൊക്കുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളായിരിക്കും, ഒരു റെഫറൻഡം വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ ഇതിലിപ്പോൾ പാകിസ്ഥാൻ്റെ സ്ഥിതി എന്താ ആലോചിച്ച് നോക്കൂ. നാൽപ്പത്തി ഏഴില് രാജ്യത്തിൻ്റെ രാജ്യത്തെ വിഭജിച്ച് മതത്തിൻ്റെ പേര് രാജ്യം ഉണ്ടാക്കിയ രാജ്യം. രണ്ട്, നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലും ഫലസ്തീനും യു എന്നിൻ്റെ ധാരണ പ്രകാരം രണ്ടായിട്ട് വിഭജിച്ചപ്പോൾ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ എന്ന രാജ്യമേ പിറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ രാജ്യം. അങ്ങനെ നിലപാടെടുത്ത രാജ്യമാണ് ഇത്രയും കാലമായി. മാത്രമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തെ അംഗീകരിച്ചു എന്ന ഒറ്റ കുറ്റത്തിന് ഇസ്രായേലിനെ പോയി ആക്രമിക്കാൻ അറബ് ലോകം മുഴുവൻ പോയപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യം. അഞ്ച് അഞ്ച് അറബ് അറബ് രാജ്യങ്ങൾ ചേർന്നാണ് ആക്രമിച്ചത്. അന്ന് മുസ്ലിം ലോകം മുഴുവൻ കൂട്ടത്തിൽ പാകിസ്ഥാൻ ഉൾപ്പെടെ. അങ്ങനെ ഒരു രാജ്യമാണ്. ഇസ്രായേലിനെ കുറിച്ച് മിണ്ടാൻ അവർക്ക് അവകാശമില്ല. ഇസ്രായേലിനെ ഈ അവസ്ഥയിൽ എത്തിച്ചതിൽ, പലസ്തീൻ എന്ന രാജ്യം തന്നെ ഭൂമിയിൽ ഏതാണ്ട് ഇല്ലാതാവാൻ പോവുക, ആ അവസ്ഥയിൽ എത്തിച്ചതിലൊക്കെ പാകിസ്ഥാന് വലിയ പങ്കുണ്ട്.
അതെ
ഒടുവിലത്തെ ഒരു അവസ്ഥ എന്താ? ഈ പാകിസ്ഥാൻ തീവ്രവാദത്തെ തീവ്രവാദവും പാകിസ്ഥാനും തമ്മിൽ ഉള്ള ബന്ധം എന്താ? പാകിസ്ഥാനാണോ തീവ്രവാദി, ഇപ്പോൾ തീവ്ര പാകിസ്ഥാനാണോ തീവ്രവാദിയാണോ വലുത് എന്ന ചോദ്യമില്ലേ?
അതെ,
അല്ലെങ്കിൽ പാകിസ്ഥാനകത്ത് കടക്കാത്ത ഇല്ലാത്ത തീവ്രവാദികൾ ആരാണ്? ലോകത്തിലെ ഏറ്റവും ഭീകരകൃത്യങ്ങൾ നടത്തിയ തീവ്രവാദികളൊക്കെ ഉണ്ടായത് അവിടെയാണ്. ലഷ്കർ എ തൊയ്ബ അവിടെയാണ്, ജയ്ഷെ മുഹമ്മദ് അവിടെയാണ്, ഹിസ്ബുള്ള അവിടെയാണ്, ഈ ഹിസ്ബുൽ മുജാഹിദീൻ അവിടെയാണ്. ഇങ്ങനെ എത്ര എത്ര കൂട്ടർ. സിപാഹെ മസീഹ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഇവരുടെ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായിട്ട് അവിടെ ഒരു ക്രിസ്ത്യൻ തീവ്രവാദ പ്രസ്ഥാനം ഉണ്ടായി.
കാശ്മീർ.
അതാണ് സിപാഹെ മസീഹ, യേശുവിൻ്റെ പട്ടാളം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനൊക്കെ ഒരു തമാശ.
യേശുവിന് പട്ടാളമുണ്ട്.
യേശുവിന് പട്ടാളം. ജയ്ഷെ മുഹമ്മദ് എന്താ? ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകനെ രക്ഷിക്കാൻ ഇപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പട്ടാളം ഉണ്ടാക്കുന്നതിൻ്റെ പേരാ ജയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ. ലഷ്കർ എ തൊയ്ബ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കൃമികീടങ്ങളെപ്പോലെ ജീവിക്കുന്ന, അതും പാകിസ്ഥാനിലെ മനുഷ്യൻ, ദുർബലനായ മനുഷ്യൻ, ഇന്ന് വരെ നേർക്കുനേരെ ഈ കാലുയർത്തി നിൽക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്തെ രക്ഷിക്കാൻ പട്ടാളം ഉണ്ടാക്കുക. അവൻ അവൻ്റെ മക്കളെ രക്ഷിക്കാൻ വല്ലതും ഉണ്ടാക്കിയാൽ കൊള്ളാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു രാജ്യമാണ്. ആ രാജ്യമാണ് അവനോട് പോലും ചോദിക്കാതെയാണ് അവിടെ വന്നിട്ട് ഉസാമ ബിൻ ലാദൻ അടയിരുന്നത്.
അത് ആ പോയിന്റാണ് അവർ ഈ രണ്ട് രാഷ്ട്രങ്ങളും ഉന്നയിച്ചത്,
അവർ പറയില്ലേ അവർ പറയില്ലേ ആരുടെ കാനഡയും ഉന്നയിച്ചു, ഇസ്രായേൽ ഉന്നയിക്കും ഉന്നയിക്കൂലേ?
ഇസ്രായേലും.
നിങ്ങൾ ഇസ്രായേലിനെ നോക്കിയിട്ട് നിങ്ങൾ തീവ്രവാദികളെ എന്ന് പറഞ്ഞ് തീവ്രവാദ ആക്രമണം നടത്തുന്നു, അപ്രതീക്ഷിതമായിരുന്നു. ഇസ്രായേൽ ഒരു എഴുപത്തെട്ട് കൊല്ലമായി കാത്തിരുന്നില്ലേ വിജയ്? ഞാൻ അവരോട് പറയുന്നതാണ്, ഞാൻ അവരോട് ഐക്യപ്പെടുന്നതിൻ്റെ ഐക്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ചെയ്തികളെ കുറ്റപ്പെടുത്താനാവില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ കലാമിറ്റീസ് ഭീകരമാണ്, ദുരന്തങ്ങൾ അതിഭീകരമാണ്, കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട്, രോഗികൾ കൊല്ലപ്പെടുന്നുണ്ട്, നിരപരാധികൾ ആട്ടി ഓടിക്കപ്പെടുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അതിൻ്റെ അടിസ്ഥാന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾക്ക്, മുസ്ലിം രാജ്യങ്ങൾക്ക് വിട്ടു നിൽക്കാൻ കഴിയില്ല. അവരാണ് അങ്ങനെ ആക്കി തീർത്തത്. ഇപ്പോൾ ഇസ്രായേലിനെ രക്ഷ നേരിടാൻ ആരുമില്ല, ആർക്കും കരുത്തില്ല. ഇസ്രായേൽ വളർന്നു. രണ്ട്, ഇസ്രായേലിൻ്റെ സൈനികവും ശാസ്ത്രവും ശാസ്ത്രീയവും എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ, ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ എല്ലാ അറബ് രാജ്യങ്ങൾക്കും വേണം. അതുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിനെ ഈ ഇനിയിപ്പോൾ ആരാ ഇസ്രായേലിനെ തോണ്ടാൻ? അമേ ഈ പാകിസ്ഥാനെ പാകിസ്ഥാൻ്റെ ശേഷി എത്രയാണ്?
അവരുടെ ഭീകരത്താവളങ്ങൾ മുഴുവൻ ഉസാമ ബിൻ ലാദനെ പാകി അമേരിക്ക വന്ന് രാത്രിക്ക് രാത്രി കടത്തിക്കൊണ്ടുപോയി, എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ കൊന്നിട്ട്, എന്നിട്ട് കൊണ്ടുപോയിട്ട് നടുക്കടലിൽ കൊണ്ടുപോയി തള്ളി.
ഉം. അതെ, പിന്നെ തള്ളി.
എന്നാലോചിച്ച് നോക്ക്, ഇവർ അഭയം കൊടുത്ത ഒരു ഭീകരവാദിയായ ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ പിടി കുടിയെന്ന് മാത്രമല്ല, മയ്യത്ത് പോലും വിട്ടുകൊടുത്തില്ല എന്നേ, മയ്യത്ത് പോലും കൊടുത്തില്ല, അമേരിക്കക്കും കൊടുത്തില്ല.
സൈനിക കേന്ദ്രത്തിൻ്റെ അടുത്തുനിന്നാണ് പിടികൂടുന്നത്, വിട്ടുകൊടുത്തില്ല.
മീൻസ് അമേരിക്കക്കാരനല്ല, സൗദി അറേബ്യക്കാരാണ്, സൗദി അറേബ്യക്കും കൊടുത്തില്ല. ജനിച്ചത് അവിടെയാണ്, മരിച്ചത് പാകിസ്ഥാനിലാണ്. രണ്ട് മുസ്ലിം രാജ്യങ്ങളാണ്. എന്നാൽ പാകിസ്ഥാൻ രക്ഷിക്കണ്ടേ, അവർക്കും കൊടുത്തില്ല. നടുക്കടലിൽ കൊണ്ടുപോയി ഇട്ടു. കാരണം അവൻ്റെ ബോഡി പോലും ഇനി ഭൂമിയിലാരും കണ്ടിട്ട് അതുകൊണ്ടാരും പ്രചോദനം ഉണ്ടായിട്ട് ഇനി ഭീകരവാദം വേണ്ടാന്ന് തീരുമാനിച്ചു.
ആ ഉണ്ടാക്കണം.
അപ്പോൾ ആ പാകിസ്ഥാനാണ്, ഒന്നാലോചിച്ചു, ഇനി വേണ്ട. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ്റെ ദേശത്തിനക രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ അവർ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ഭീകരപ്രസ്ഥാനങ്ങളല്ലേ നമ്മുടെ പഹൽഗാമിൽ ആക്രമിക്കാൻ വന്നത്, അല്ലേ?
ഉം. അതെ,
അവരെ നമ്മളെന്ത് ചെയ്തു? ഒരൊറ്റ പാകിസ്ഥാനിയെ നമ്മൾ കൊന്നില്ല, ഒറ്റ സൈനികനെയും കൊന്നില്ല. പാകിസ്ഥാൻ ഇപ്പോൾ നേപ്പാളിലൊക്കെ ചെയ്തതുപോലെ പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റ് മന്ദിരത്തിനോ പാർലമെൻറ്റിനോ തീ കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? അതിനൊന്നും പോയില്ല, ആരെയും ഒരു ഉപദ്രവിച്ചില്ല. ഇവർ വളർത്തുന്ന ഈ ഒമ്പത് സൈനിക ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങൾ പോയി ഒറ്റ രാത്രി കൊണ്ട് ആക്രമിച്ചു. മൂന്നാം ദിവസം വന്ന് സുക്കൂത്തായല്ലോ.
ആക്രമിച്ചു.
സപ്താപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പ് പറഞ്ഞില്ലേ, നമ്മൾ ഓർമ്മയില്ലേ അത്?
പിന്നെ ഡി ആർ ഡി ആ ഡി ആർ ഡി ഒ.
മെയ് ഏഴിനാണ് നമ്മൾ തുടങ്ങിയത്. ഈ മെയ് ഏഴിന് തുടങ്ങി പത്താം തീയതി വന്ന് മാപ്പ് പറഞ്ഞു. അങ്ങനെ തീർന്നു യുദ്ധം. എന്നിട്ടാണ് ഇവൻ വലിയ വീമ്പ്.
അത് മാത്രമല്ല, ഇതിൽ ഈ പുൽവാമ നടന്ന സമയത്ത് ഞാനൊരു പത്രവാർത്ത വായിച്ച് അതിശയ പുൽവാമ സംഭവം നടക്കുന്ന സമയത്ത് അതിശയിച്ചിട്ടുള്ളൊരു പത്രവാർത്ത കണ്ടു. അതിൽ പറയുന്നത് ഇന്ത്യയുടെ എന്താ പറയുന്ന ഫുഡ് പാക്കറ്റ്സ് കൊണ്ടുപോകുന്ന ഒരു വണ്ടിയുണ്ട് പാകിസ്ഥാനിലേക്ക്. അത് എന്തോ ഒരു കാരണം കൊണ്ട് ഈ ഒരു ദിവസത്തേക്ക് അത് ഉണ്ടായിരിക്കില്ല എന്നൊരു വാർത്ത, ചെറിയൊരു വാർത്തയുണ്ട്. അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഇതിനിടയ്ക്കും ഇന്ത്യ അവിടുത്തെ പാകിസ്ഥാനിലെ പട്ടിണി മാറ്റാനായിട്ട് ഫുഡ് പാക്കറ്റ്സ് അയക്കുന്നുണ്ട് പാകിസ്ഥാനിലോട്ട്. ഇസ്രയേൽ ഇത്തരത്തിൽ പാലസ്തീനിലോട്ട് ഫുഡ് പാക്കറ്റ്സ് അയക്കുന്നതിനെ പറ്റിയും വായിച്ചിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളൊരു സാമ്യം അതാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ വന്നിരുന്ന് ഇത് ഒരു ഉളുപ്പുമില്ലാതെ ഇന്ത്യയോട് ഇത്രയും കാണിച്ചിട്ട് ഇസ്രായേലിനെ ഇവർ കുറ്റപ്പെടുത്തുമ്പോൾ ഇവർക്ക് ഇതിനുള്ള ഒരു യോഗ്യതയില്ല.
ഒരു യോഗ്യതയില്ല, ഒരു യോഗ്യതയില്ല. മാത്രമല്ല, പാകിസ്ഥാൻ സമം ഭീകരരാജ്യം എന്ന് അവർ തെളിയിച്ചു.
അതെ.
കാരണം നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ട് തകർത്തല്ലോ.
ഉം, ഉം,
അവിടെ മരി കൊല്ലപ്പെട്ട ഭീകരവാദികളെ മുഴുവൻ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊരു ക്രിമിനൽ, ഒരു കുറ്റവാളി, നമ്മളറിയാതെ ഏതൊക്കെയോ അന്താരാഷ്ട്ര ബന്ധങ്ങൾ കൊണ്ട് പണവും ആയുധവും സ്വരൂപിച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ പിന്തുണയില്ലാതെ നടത്തുന്ന ഒരു ഭീകരപ്രവർത്തകരുടെ കേന്ദ്രം ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചോളൂ.
ഉം,
സൗദി അറേബ്യയിൽ ജനിച്ച് അമേരിക്കയിൽ പ്രാക്ടീസ് നേടിയിട്ട് അഫ്ഗാനിസ്ഥാനിൽ പോയി ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ബിൻ ലാദൻ പാകിസ്ഥാനിൽ വന്ന് ഒളിച്ചിരുന്ന് മരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ആ ബിൻ ലാദൻ ഞങ്ങളുടെ ആളല്ല, ആ ഭീകരവാദത്തിന് ഞങ്ങളറിയാതെ വന്നതാണ്, രാജ്യം അറിയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലേ വേണ്ടത്? അവർ തള്ളിക്കളഞ്ഞല്ലോ. അങ്ങനെയാണല്ലോ അമേരിക്കയ്ക്ക് പിടിച്ചുകൊണ്ടുപോകാൻ അനുവാദം കൊടുത്തത്. എന്നാൽ അതേ ന്യായം ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന ഭീകരവാദികൾ കാണിക്കണ്ടേ? അവരെന്താ ചെയ്തത്? അവിടെ ഇന്ത്യൻ ആക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരവാദികളെ മുഴുവൻ ദേശീയ ബഹുമതികളോടെ സംസ്കരിച്ചു.
ഉം.
അസീം മുനീർ പങ്കെടുത്തല്ലോ അതിനകത്ത്, പട്ടാള മേധാവി പങ്കെടുത്തു, അവിടുത്തെ ഗവർണർ ബിലാവൽ ഇദ്ദേഹം പങ്കെടുത്തു.
അതെ.
ഞാൻ പറയുന്നത് ഇവരൊക്കെ ചെന്ന് പങ്കെടുത്തിട്ട് ഇവരൊക്കെ രാജ്യത്തിൻ്റെ വലിയ പോരാളികളാണ് എന്ന് പ്രഖ്യാപിച്ചൊരു രാജ്യം, ലോകത്ത് നിരപരാധികളെ കൊന്ന ഏതെങ്കിലും ഒരു ഭീകരവാദിയെ ഏതെങ്കിലും ഒരു രാജ്യം രാജ്യത്തിന് വേണ്ടി നടത്തിയ ധീരമായ പോരാട്ടമാണ്, ആ പോരാളികളെ രാജ്യം നമിക്കുന്നു എന്ന് പറഞ്ഞ് സല്യൂട്ട് ചെയ്തിട്ടില്ല. ദേശീയ ബഹുമതികളോടെയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് ഇനി ലോകത്തിൽ മറ്റേതൊരു രാജ്യത്തിനു മുമ്പേ ഭീകരന്മാരെ പോറ്റുന്ന രാജ്യം, ഭീകരന്മാരെ ദേശീയ അഭിമാനത്തോടെ ഏറ്റെടുത്ത രാജ്യം, അവർക്ക് ദേശീയ ബഹുമതികളോടെ സംസ്കരിച്ച രാജ്യം ആണ് പാകിസ്ഥാൻ. അതുകൊണ്ട് ആ പാകിസ്ഥാൻ ഉണ്ടല്ലോ, ഇസ്രായേൽ എന്ന പേര് ഉച്ചരിക്കാനുള്ള അവകാശമില്ല. വെറുതെ അല്ല, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മതിയായിട്ടുണ്ടാവും. വെറുതെ ഓ അവിടെ ചെന്ന് ഇസ്രായേൽ പറയാൻ എന്തൊരു കേമോന്നറിയോ? ഇനി അതും അവസാനിക്കാൻ പോവുക. ആ അജണ്ടയും ഏതാണ്ട് വല്ലാതെ കാലമൊന്നും ഇസ്രായേൽ ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരില്ല. കാരണം അത് പറയണമെങ്കിൽ പലസ്തീൻ പലസ്തീൻ എന്നൊരു രാജ്യം ലോകത്ത് വേണമല്ലോ.
ഉം.
അത് അധികകാലത്ത് ആയുസില്ലാത്തൊരു സംഗതിയാണ്. ഇവരുടെ ചെയ്തികൾ ഇതൊക്കെ തന്നെ കർമ്മ എന്ന് പറയും, കർമ്മഫലമാണ്.
ഉം.
ഇവരുടെ ചെയ്തികൾ അവർക്ക് തന്നെ അവരുടെ അവരുടെ തന്നെ കുളം തോണ്ടുന്നു എന്നാണ് ഞാൻ പറയുക. സത്യത്തിൽ അതാണ് ഇസ്രായേൽ അറബ് ലോകത്തിൻ്റെ സൃഷ്ടിയാണ്. അറബ് ലോ ഇസ്രായേൽ ദുരന്തമായി ഞാൻ പറയും, ട്രാജഡി.
ഉം.
പലസ്തീൻ ഇല്ലാതാകുന്ന ഒരു ലോകമുണ്ടാക്കുന്നത് മറ്റാരുമല്ല, അതുണ്ടാക്കിയതിൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തം അറബ് രാജ്യങ്ങൾക്കാണ്.
ഉം.
അതുപോലെ തന്നെയാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ മാനം കെടുക്കുന്നത്. ഞങ്ങൾക്ക് പോലും ഈ രാജ്യം വേണ്ടേ എന്ന് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ വിളിച്ചു പറയുന്നത് ഇവരുടെയൊക്കെ ചെയ്തി കൊണ്ടാണ്.
സാധാരണ.
കർമ്മം അല്ലെങ്കിൽ ഒപ്പം പാകിസ്ഥാന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനിതക ദോഷം കൂടിയുണ്ട്.
ഉം.
അതിൻ്റെ പിറവി തന്നെ ശരിയല്ല. അതുകൊണ്ട് അവരനുഭവിക്കും, അവരനുഭവിച്ച് തീരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.